എല്ലാവർക്കും നമസ്കാരം. എന്താണ് സുഹൃത്തുക്കളെ ബംഗ്ലാദേശിൽ നടക്കുന്നത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? മതേതരത്വം മുറുകെ പിടിക്കുന്ന ആൾക്കാരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എല്ലാ ഹിന്ദുക്കളോടാണ് ഇത് ചോദിക്കാനുള്ളത്. എന്താണ് ഇവിടെ നടക്കുന്നത്? നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും അറിയുന്നുണ്ടോ? ഏതെങ്കിലും സാംസ്കാരിക നായകന്മാർ ഇതിനെപ്പറ്റി ഇങ്ങനെ പറയുന്നുണ്ടോ? ഏതെങ്കിലും മാമാ ചാനലുകൾ നിങ്ങൾ ഈ ബംഗ്ലാദേശിൽ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നുണ്ടോ? ഇല്ല, അറിയിക്കില്ല. കാരണങ്ങൾ കേരളത്തിൽ എന്തെങ്കിലും, അതായത് RSSഓ അല്ലെങ്കിൽ BJPയോ എന്തെങ്കിലും ഒന്ന് ഏതിലെങ്കിലും ഒന്ന് അടുത്തൂട്ടൊന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കലാപായി ആഹ്വാനായി എന്തൊക്കെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്ന കാര്യമല്ലേ? അപ്പം ഈ അതായത് ബംഗ്ലാദേശ് ഹിന്ദുവിന്റെ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗോശാലയടക്കം ഇവർ ഇല്ലാതാക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇതാ നിങ്ങൾ കണ്ടോ? ഇതൊക്കെ കേരളത്തിൽ വരാൻ ഇനി കുറച്ച് കാലം കൂടിയേ വേണ്ടി വരും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇവരുടെ ലക്ഷ്യം എന്താണ് എന്നുള്ള കാര്യങ്ങൾ എല്ലാവർക്കും ഇപ്പം മനസ്സിലായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം ഞാനെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു വർഗീയവാദിയാക്കും. നിങ്ങളൊക്കെ വർഗീയവാദി എന്നെ ആക്കിയതാണ്. കാരണം സത്യമായ കാര്യങ്ങൾ നമ്മൾ വിളിച്ചു പറയുമ്പോൾ അതല്ല അതിനപ്പുറവും നടക്കും. നിങ്ങൾ കാണുന്നുണ്ടല്ലോ ബംഗ്ലാദേശിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഒരു മിണ്ടാപ്രാണീനെ പോലും വെറുതെ വിടാത്ത ഈ മതേതര ഭ്രാന്തന്മാർ എന്ന് തന്നെ നമുക്ക് പറയാം. ഇവരാ എല്ലാ ഹിന്ദുക്കളായ ആൾക്കാരോടും കൂടി തന്നെയാണ് പറയുന്നത്. കേരളത്തിലേക്ക് വരാൻ വലിയ കാലതാമസമൊന്നും ഉണ്ടാവില്ല. ഈ ഇങ്ങനെ ഇതേ രീതിയിൽ നമ്മളെ പിണറായി വിജയനൊക്കെ പോകുന്നുണ്ടെങ്കിൽ കേരളത്തിലും ഇതേ അവസ്ഥ വരും. എല്ലാ ഹിന്ദുക്കളും പലായനം ചെയ്യേണ്ടി വരും. അതൊരു സത്യമായ കാര്യമാണ്. പക്ഷേങ്കിൽ എന്താ പറയണത്, ആരും ഒരാളും ഒരക്ഷരം പോലും മിണ്ടരുത്. മിണ്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അയ്യോ നമുക്ക് മിണ്ടാനൊന്നും പറ്റില്ല. മണിപ്പൂരാറ്റം വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്ന് ഒച്ചയെടുക്കാം എന്നുള്ള ചിന്താഗതിക്കാരായിരിക്കും നിങ്ങളല്ലേ? അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോ ഇടാൻ തന്നെ കാരണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കരയാൻ പോലും സമയം കിട്ടില്ല, ഒന്ന് വാ തുറക്കാൻ പോലും സമയം കിട്ടൂല എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ മതേതരം വെറും മുഖംമൂടി മാത്രമാണ് എന്നുള്ള കാര്യങ്ങൾ 2-3 ദിവസങ്ങളായിട്ട് നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? എവിടെ നിങ്ങൾ മനസ്സിലാക്കാൻ ഒന്ന് TV-ൻ്റെ മുന്നിൽ ഇങ്ങനെയൊന്നുമല്ല, നിങ്ങളൊന്നിക്ക സീരിയൽ അല്ലെങ്കിൽ സിനിമ ഇങ്ങനെയൊക്കെ വെച്ചിരിക്കുന്ന ആൾക്കാരായിരിക്കും ബഹുഭൂരിപക്ഷം സ്ത്രീകളും. പക്ഷെ വെറുതെ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ മുന്നിൽ ഇരുന്നിട്ട് ഒന്ന് ബംഗ്ലാദേശിനെ പറ്റിയിട്ട് നിങ്ങളൊന്ന് കാണുക. ബംഗ്ലാദേശിൽ എന്താണ് നടക്കുന്നത്, എന്താണ് അവിടെ നടക്കുന്ന കാര്യങ്ങൾ, ഹിന്ദുക്കൾക്കെതിരെ എന്താണ് നടക്കുന്നത് എന്നുള്ളത് നിങ്ങളെല്ലാവരും കാണണം, കാണേണ്ടതാണ്. അപ്പൊ ഇവിടെയുള്ള ഏതെങ്കിലും ഒരു മുസ്ലിംസ് അനങ്ങിയിട്ടുണ്ടോ? എവിടെ അവരൊന്നും അനങ്ങൂല. കാരണം ഇനിയെങ്കിലും ഒന്ന് തിരിച്ചറിയുക, ഈ മതഭ്രാന്തന്മാരാ. ഈ വെറും മതം മതം മതം, നാല് നേരം മതം മാത്രം ഭക്ഷിക്കുന്ന ഒരു ടീമുണ്ട്. ആ ടീമാണ് ഇതിനെതിരെ, അതായത് ഇതിന് പ്രവർത്തിക്കുന്നത്. വെറും തീവ്രവാദി ഗണത്തിൽ നമുക്ക് അവരെ കൂട്ടാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ അകത്ത് സംസാരിക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ വരുന്ന മതഭ്രാന്തന്മാരെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു വെക്കുക. കാരണം അത്രയും വൃത്തികെട്ട കമൻറ്റുകളിലൂടെയാണ് ഇവർ ഇവിടെ വരുന്നത് തന്നെ.
എത്ര ആൾക്കാർ മരിച്ചിട്ടുണ്ട് ഈ ഹിന്ദുവും ക്രിസ്ത്യൻസും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. എല്ലാ സഹോദരി സഹോദരന്മാരോടും കൂടി തന്നെയാണ് ഞാൻ ഈ ഒരു അഭ്യർത്ഥിക്കുന്നത് തന്നെ. ഈ ബംഗ്ലാദേശിലെ ഹിന്ദു കൂട്ടക്കൊലയ്ക്കെതിരെ ജനമനസാക്ഷി ഉണരട്ടെ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഐക്യദാർഢ്യ ദിനമായിട്ട് ഡിസംബർ 4-ാം തീയതി, 2024 ഡിസംബർ 4-ാം തീയതി ബുധനാഴ്ച വൈകിട്ട് 5 മണിക്ക് സ്റ്റേഡിയം കണ്ണൂരിൽ സ്റ്റേഡിയം കോർണറിൽ പരിപാടി വെച്ചിട്ടുണ്ട്. എല്ലാ ഹിന്ദുക്കളും, അതായത് നിങ്ങൾ കുറവുകേട് നോക്കരുത്, എല്ലാ ഹിന്ദുക്കളും ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഇതെന്ന് വെച്ചിട്ട് എല്ലാവരും ഇതിൽ പങ്കെടുക്കുക. അപ്പോൾ എത്ര ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട് എന്ന് കാണാൻ നോക്ക്. എല്ലാവരും, അതായത് ബംഗ്ലാദേശിലെ ഹിന്ദുക്കളും നമ്മളെ സഹോദരി സഹോദരന്മാരാണ് അല്ലേ? അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു വിഷയം, എല്ലാ സ്ഥലത്തുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെയും വിഷയമായിട്ട് കരുതി എല്ലാവരും ആ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമസ്തേ.